ഒന്നാം വേലിക്കൽ ചെന്നു പറിച്ചത് ഒന്നര വട്ടി, ഒന്നര വട്ടി. എനിക്ക് വേണം കോവയ്ക്ക, എന്റെ അമ്മയ്ക്കും വേണം കോവയ്ക്ക. കോവയ്ക്ക പറിച്ചാലും നിങ്ങൾ കോവയ്ക്ക വള്ളി പറിക്കരുത്, ഉറപ്പാണ്. രണ്ടാം വേലിക്കൽ ചെന്നു പറിച്ചത് രണ്ടര വട്ടി തക്കാളി. എനിക്ക് വേണം തക്കാളി, എന്റെ അച്ഛനും വേണം തക്കാളി. തക്കാളി പറിച്ചാലും നിങ്ങൾ തക്കാളി തൈ പറിക്കരുത്. Okay ready. വെണ്ടയ്ക്ക മൂന്ന് നാലാമത്. Okay ready. നാലാം വേലിക്കൽ ചെന്നു പറിച്ചത് നാലര വട്ടി. പൂവല്ലേ നറുനിലാ പൂമോളല്ലേ. ഇല്ല ഫൈസൽ മാഷേ, ദുൽഖർ സൽമാനേക്കാൾ സുന്ദരനായ ഫൈസൽ മാഷ് അല്ലേ? നമ്മുടെയൊക്കെ നാട്ടിലെ കുഞ്ഞുങ്ങളുടെ ഓരോ കലാപരിപാടികളും ഞങ്ങളുടെയൊക്കെ മുൻപിലേക്ക് നല്ല ഭക്ഷണങ്ങളൊക്കെ, നല്ല നല്ല കാര്യങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നമ്മുടെയൊക്കെ ഇടയിലേക്ക് പങ്കുവെക്കുന്ന ഫൈസൽ മാഷെ, ഇത് സത്യമാണല്ലേ? ഇവര് മിടുക്കരാണല്ലേ? ട്രെയിൻ അങ്ങനെ പോയി നമ്മൾ മലപ്പുറത്ത് നിന്ന് കയറി അങ്ങനെ തിരുവനന്തപുരത്ത് നമ്മൾ എത്തിച്ചേർന്നു അല്ലേ? Are you ready? ഇത്രയും മിടുക്കരായിരിക്കുന്ന കുഞ്ഞുങ്ങളാണ് ഈ സ്കൂളിന്റെ ഏറ്റവും വലിയ സൗന്ദര്യം. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. Are you ready? മിനുങ്ങും മിന്ന മിനുങ്ങേ, മിന്നി മിന്നി തേടുന്നതാരേ, വരുമോ ചാരേ നിന്നച്ഛൻ.
ഇവിടെ ഉണ്ട്. ഒരു വലിയ ഒരു ടീമാണ്. എനിക്കറിയാം, PPTMHS Cherur എന്റെ ഭാര്യ പഠിച്ച ഒരു സ്ഥാപനം കൂടിയാണ് ഇതിന്, ഹയർ സെക്കൻഡറി സ്കൂള്. എനിക്കറിയാം ഇവിടുത്തെ ഒരു ക്വാളിറ്റി, എനിക്കറിയാം ഇതിന്റെ.
പിന്നെ ഇനി എന്ത് പറഞ്ഞാലും അവിടെ യേശുല. ഞങ്ങള് രമ്യ മേഡത്തോട് ഞാൻ ചെവിയിൽ പറഞ്ഞത് ഞങ്ങളൊക്കെ ഇനി രാജ്യം വിടുകയാണ് എന്നുള്ളതാണ്. ഇവിടെ നിന്നിട്ട് കാര്യമില്ല, പാടിയിട്ടും കാര്യമില്ല, പ്രസംഗിച്ചിട്ടും കാര്യമില്ല. അത്രയധികം മനോഹരമായിട്ടുള്ള ഒരു, എന്താ പറയാ, എങ്ങനെയാണ് നിങ്ങളോട് പറയാന്നറിയില്ല. സത്യത്തില് ഞാൻ അത് ആദ്യം മുതൽ അവസാനം വരെ സൈന്തി മാഷ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങനെ തോണ്ടുക, ആവേശം കൊണ്ടായിരുന്നു അത്. അത്രയധികം ബ്യൂട്ടിഫുൾ ആയിരുന്നു മാഡത്തിന്റെ ആ പ്രസൻസ് എന്ന് പറയുന്നത്. ഏറ്റവും അധികം മാർക്ക് കിട്ടുന്ന കുട്ടികൾ നമ്മുടെ ചേറൂർ ഇംഗ്ലീഷ് മീഡിയം UP സ്കൂളിലെ കുട്ടികളാണ്. അത് പഠനത്തിൽ.
Cherur PPTM English medium UP സ്കൂളിൻ്റെ വാർഷികത്തിലാണ് മുൻ MP Ramya Haridas ഉദ്ഘാടനം ചെയ്തത്. പാട്ടും പ്രസംഗവും ഒരേപോലെ, അത് വേദി സദസ്സ് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. വീഡിയോ കാണാം. പിന്നെ നമുക്ക് അവിടെ അതിഥിയായിട്ട് പങ്കെടുത്തതായിരുന്നു ഞാൻ. സന്തോഷം. കാരണം പിന്നെ ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യണത് ഏകദേശം ഒരു മണിക്കൂറിന് മുകളിൽ പിന്നെ ചേറൂർ ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിൻ്റെ പിന്നെ ആനുവൽ ഡേ ഇനാഗ്രേഷനാണ് മാഡം രമ്യ മാഡം ഇവിടെ എത്തിയിട്ടുള്ളത്. തിരുവനന്തപുരത്തുനിന്ന് ഭാഗ്യത്തിന് ഞങ്ങൾക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ അമർസജുണ്ട് സുഹൃത്ത്, പിന്നെ ഞങ്ങളുടെ സ്ഥിരം ആളുകളൊക്കെ ഉണ്ട്. ഏതായാലും സന്തോഷം മാഡം, നിങ്ങളുടെ സ്പീച്ച് പിന്നെ എന്താ പറയുക, പാട്ട്, മെസ്സേജുകൾ ഒരു രക്ഷയില്ല. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കറിയാം. ഏതായാലും സന്തോഷമുണ്ട്. പിന്നെ എന്ത് തോന്നുന്നു? പിന്നെ അടിപൊളി കേട്ടോ, സന്തോഷം. ഞാൻ ആദ്യമായിട്ടാണ് നേരിട്ട് പിന്നെ കാണുന്നത്, സത്യം പറയില്ല, ആദ്യമായിട്ടാണ്. പിന്നെ ഒരു വേദിയിൽ പങ്കെടുക്കാനും പറ്റുക എന്ന് പറയുന്നത് ചെറിയൊരു ഭാഗ്യമല്ല. പിന്നെ എന്നെ പറ്റി ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ വേറെ കാണിച്ചു തരാം. ഏതാണ് സന്തോഷം.
അതല്ല, ഫൈസൽ മാഷിനെ സംബന്ധിച്ച് ഒരു അധ്യാപകൻ എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് ആ അധ്യാപകൻ ആ സാഹചര്യങ്ങളെ ഉപയോഗപ്പെടുത്തി അത് കുഞ്ഞുങ്ങളിലേക്ക് പകർന്നു കൊടുക്കുന്നതിലാണ്. അത് രക്ഷിതാക്കളിലേക്കും അതോടൊപ്പം തന്നെ സമൂഹത്തിലേക്കും എത്തിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഫൈസൽ മാഷിൻ്റെ ഈ ഒരു വ്ളോഗിലൂടെ സമൂഹത്തിന് വേണ്ടിയിട്ട് ഞങ്ങളൊക്കെ കാണുന്നത്. അതാണ് എടുത്തു പറയുന്നത്. അപ്പോൾ ആ കൊച്ചു കുട്ടികളോട് സംസാരിച്ച് അവരുടെ കഴിവിനെ കാണിക്കുന്നതാണെങ്കിലും നമ്മുടെ നാട്ടിലെ ഭക്ഷണങ്ങളെക്കുറിച്ചാണെങ്കിലും അതേപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പ്രദേശത്തിനെ ജനങ്ങളുടെ മുൻപിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് Faisal vlogger എന്ന് പറയുന്ന മാഷിൻ്റെ വ്ളോഗ് ഭയങ്കര ഉപകാരപ്രദമാണ്. അത് എടുത്തു പറയാതിരിക്കാൻ വയ്യ. പിന്നെ ഉള്ളത് പൂക്കോയ തങ്ങളുടെ
ഞങ്ങൾ ടീച്ചേഴ്സ് ഇപ്പോൾ സൈന്തി മാഷ്ക്കൊക്കെ അറിയാം, അധ്യാപകരുടെ ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറയുന്ന പുതിയ കാലഘട്ടത്തിൽ ഈ പിന്നെ ഒരു 5 മിനിറ്റ് ഞങ്ങൾ ക്ലാസ് തുടങ്ങിയ പിന്നെ അവിടെ ഡിസോർഡർ ആവുന്നൊരു കാലഘട്ടം, കുട്ടികൾക്ക് കോൺസെൻട്രേഷൻ എന്ന് പറഞ്ഞ സാധനമില്ല. പക്ഷേ ഇവർ ഒരു മണിക്കൂർ ത്രൂ ഔട്ട് ഈ ഒരു ചെറിയ കുട്ടികൾ, ഞാനൊക്കെ ഹൈസ്കൂളിലെ ടീച്ചറാണ്, പക്ഷേ ഇവർ സ്പീച്ച് നടത്തി ഒരു മണിക്കൂറിന് മുകളിൽ അവരുടെ ശ്രദ്ധ മൊത്തം പാരൻസ് സ്റ്റുഡൻസും അതിൻ്റെ ടെക്നിക്ക് എന്താണ് അതാണെന്ന് അറിയണമെന്നുണ്ട്. ഞാനിങ്ങനെ സത്യത്തിൽ എങ്ങനെയാണ് ഇപ്പോൾ ഇവർ പ്രസംഗം അവിടെ നടത്തി, ഏത് രീതിയിലാണ് പ്രസൻറ്റ് ചെയ്യുക, എന്താണ് സംസാരിക്കുക. പക്ഷെ ഒരാൾ പോലും ബോറടിക്കുക, ഫുൾ വളരെയധികം കെയർഫുള്ളായിട്ട് കോൺസെൻട്രേറ്റഡ് ആയിട്ട് കേട്ടു നിന്നു എന്നുള്ളത് അസാധ്യ കഴിവാണ്. ഞങ്ങൾക്കൊരു ഭീഷണിയാണ് മാഡം അധ്യാപകർക്ക്. അതൊന്ന് പറയാമോ എന്നിട്ട് നമുക്ക്
അതായത് നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ മുൻപിൽ വരുന്നവരിൽ ഒരാളായിട്ട് മാറുക എന്നുള്ളത് മാത്രമേ അതിനകത്താകെ ഒരു പോംവഴിയുള്ളൂ. അപ്പൊ കുഞ്ഞുങ്ങളാകുമ്പോൾ കുഞ്ഞുങ്ങളെ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ഇഷ്ടപ്പെടുന്നത് എന്താണെന്ന് നമ്മൾ കൂടി മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇപ്പൊ പ്രായമുള്ള ഒരു അപ്പൂപ്പൻ്റെ അടുത്ത് ഒരു വല്യുപ്പാൻ്റെ അടുത്ത് പോയിട്ട് സംസാരിക്കുന്ന പോലെയല്ലല്ലോ നമ്മൾ കുഞ്ഞുങ്ങളോട് സംസാരിക്കുക. അപ്പം അമ്മമാരുടെ അടുത്ത് സംസാരിക്കുമ്പോൾ അവരുമായി ബന്ധപ്പെട്ട അവരുടെ ജീവിത സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അവർ കടന്നു വന്ന വഴികളെ നമ്മൾ കാണുക എന്നുള്ളത് തന്നെയാണ് അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പിന്നെ നമ്മുടെ കുടുംബങ്ങളല്ലേ എല്ലാവരും, അതാണ് കാരണം എന്ന് വെച്ചാൽ ഓരോ കുട്ടികളും ഓരോ അമ്മമാരും നമ്മളെ സംബന്ധിച്ച് നമ്മുടെ സ്വന്തമാണ്. ആ സ്വന്തമാണെന്ന് കരുതി കഴിഞ്ഞ് നമുക്ക് പിന്നെ നമുക്ക് വീട്ടിലിരുന്ന് സംസാരിക്കുന്ന പോലെ അവരോട് സംസാരിക്കാൻ പറ്റും. അത് തന്നെയാണ് എനിക്ക് ഇന്ന് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷമുള്ളത്. പാണക്കാട് നമുക്കെല്ലാവർക്കും അറിയാം, പൂക്കോയ തങ്ങളുടെ ഓർമ്മയിലാണ് ഈ PPTMYHSS school പ്രവർത്തിക്കുന്നത്. അന്ന് ശിഹാബലി തങ്ങൾ ഇതിന് അടിത്തറയിട്ടപ്പോൾ, ഈ യത്തീംഖാനയ്ക്ക് അടിത്തറയിട്ടപ്പോഴും ഇതൊരു വിദ്യാഭ്യാസ സ്ഥാപനമായിട്ട് മുന്നോട്ട് പോകണം, വരും നാളുകളിൽ ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് വഴികാട്ടിയാകണം എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് ഇതിന് അടിത്തറയിട്ടിരിക്കുന്നത്. ആ ഒരു ദീർഘവീക്ഷണവും അന്ന് എന്തുകൊണ്ടാണോ അടിത്തറയിട്ടത് ആ അടിത്തറയാണ് ഇന്നും ഇത് മുന്നോട്ട് പോകുന്നത്. അതിൽ സ്നേഹമുണ്ട്, സാഹോദര്യമുണ്ട്, അതേപോലെ ഒരുപാട് ആളുകളുടെ ഒരു കരുതലും കൂടി ചേരുന്നതുകൊണ്ടാണ് ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. ഒരുപാട് ആളുകളുടെ പ്രാർത്ഥന. അപ്പം അതുകൊണ്ട് തങ്ങളുടെ ഈ ഒരു ദീർഘവീക്ഷണത്തിലുള്ള സ്കൂളിൽ ഇന്ന് ഈ ആഘോഷ പരിപാടിയിൽ പ്രത്യേകിച്ച് കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ മണ്ഡലത്തിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ ഭാഗ്യം കിട്ടുക എന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ല. ആ ഭാഗ്യം എനിക്ക് കിട്ടി എന്നുള്ളതാണ്. പിന്നെ സജു, നമ്മൾ ഡൽഹി ചെന്നാലും സജുവിനെയാണ് നമ്മൾ MP ആയിരിക്കുന്ന സമയത്തൊക്കെ ഒരുപാട് ഉപകാരങ്ങളായിരുന്നു. കാരണം അന്ന് ആ ഒരു പാർലമെന്റിനകത്ത് CAA NRC വിഷയങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഒരുപാട് കുട്ടികൾ പല സംസ്ഥാനങ്ങളിൽ നിന്ന് വരികയാണ് ഡൽഹിയിലേക്ക്. നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന താമസ സൗകര്യങ്ങൾ ഒരുക്കാൻ പറ്റുക എന്ന് പറയുമ്പോൾ ഒരു ജനപ്രതിനിധികൾക്ക് വളരെ പരിമിതമായിരിക്കുന്ന സൗകര്യങ്ങളെ ഒരുക്കാൻ പറ്റുള്ളൂ. ഇവരൊക്കെ അവിടെ പഠിച്ചതും ഒരുപാട് കാലത്ത് അനുഭവ സമ്പത്തുള്ളതുകൊണ്ട് ആ പെൺകുട്ടികളെയൊക്കെ നമുക്ക് സുരക്ഷിതമായിട്ട് താമസിപ്പിക്കാൻ പറ്റിയതിൽ സജുവൊക്കെ ചെയ്തിരുന്ന ഒരു എന്താ പറയുക പിന്തുണ അതൊരിക്കലും വിസ്മരിക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് സജു കൂടി വിളിച്ചപ്പോൾ ഈ പരിപാടിക്ക് പ്രത്യേകിച്ച് വന്നത് എന്നുള്ളത് പറയാൻ ആഗ്രഹിക്കുക കൂടി. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരും, ഇപ്പം മുജീബ് കെ ആണെങ്കിലും ഇതിൻ്റെ സെക്രട്ടറി കുട്ടിമൗലൈക്ക, സുലൈമാൻക, എല്ലാവരും ഒരുമിച്ച് കരുതലോടുകൂടി പോകുന്നത് ഈ സ്ഥാപനത്തിൻ്റെ ഒരു വിജയമാട്ടെ.
സുലൈമാൻ ഹാജി, കുട്ടിമൗലവിന്റെ സുലൈമാൻ ഹാജി, സൈനുദ്ദീൻ മാഷ്.
ഇനിയും വീണ്ടും നമുക്ക് ഇതേപോലെ സ്കൂളുകളിൽ വന്നു ചേരാൻ സർവശക്തന്റെ പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടാവും.